എൻ്റെ ആത്മബന്ധുക്കൾക്ക് ഹൃദ്യമായ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹത്തുക്കളെ, എല്ലാ മനുഷ്യരും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ മാനസിക സംഘർഷങ്ങളും അസ്വസ്ഥതകളും ദുഃഖങ്ങളും വിഷമങ്ങളും വേദനകളും പേറുന്നവരാണ്. അവർക്ക് വർഷങ്ങളായിട്ടോ മാസങ്ങളായിട്ടോ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ രീതിയിൽ അവർക്ക് അവരുടേതായ കഥന കഥകൾ വിവരിക്കാനുണ്ടാകും. ഞാൻ പറയട്ടെ, ഇത്തരം വിഷമങ്ങളിൽ നിന്ന് മുക്തമായി ജീവിക്കാൻ തീർച്ചയായും സാധ്യമാകും. വളരെ സിമ്പിളായ ന്യൂറോ സയൻസിൻ്റെ അപ്ഡേറ്റഡായ ഒരുപാട് വേർഷനുകൾ ഉണ്ട്. നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ്റെ, മൈൻഡ് പവറിൻ്റെ ഒക്കെ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് അത് ഇസ്ലാമികമായ കൺസെപ്റ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പരിപൂർണമായ നിലയിൽ നമുക്ക് നമ്മളെ സേഫ് ആൻഡ് സെക്യൂറായി ഇപ്പോൾ അനുഭവിച്ചിരിക്കുന്ന വിഷമങ്ങളുടെ ഒരു പത്തിരട്ടി, ഞാൻ പറഞ്ഞ ഗ്യാരണ്ടി പത്തിരട്ടിയാണ്, നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മൾട്ടിപ്ലിക്കേറ്റ് ചെയ്യാം. അപ്പോൾ നൂറിരട്ടി വരെ ആക്കാമെന്നർത്ഥം. നിങ്ങൾ നിങ്ങൾ ഒരുമ്പെടുകയാണെങ്കിൽ അത്രയും അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ സഹായിക്കുന്ന ഒരുപാട് ഇത് രണ്ടായിരത്തി ഇരുപത് മുതൽ തുടങ്ങിയതാണ് നമ്മുടെ ഈ യാത്ര. ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകൾക്ക് ലൈഫ് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചതിൻ്റെ എക്സ് എക്സ്പെർട്ടഡായ ഒരുപാട് നല്ല അനുഭവങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ സംഘർഷങ്ങൾ അതേതുമാകട്ടെ, നിങ്ങളുടെ ഇൻറ്റേർണൽ മെമ്മറിയിൽ നിന്നും എക്സ്റ്റേണൽ മെമ്മറിയിലേക്ക് ബൂസ്റ്റപ്പ് ചെയ്ത് കളഞ്ഞ് ടോട്ടൽ ഒരു അത്ഭുതകരമായ ലൈഫിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങളൊന്ന് തീരുമാനമെടുക്കണമെന്നതാണ് ബേസിക്. അതിന് scientific and psychological follow up വേണമെന്നുള്ള അതിൻ്റെ സെക്കൻഡറി. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ ഞാനുണ്ട്. നിങ്ങൾ റെഡിയാണെങ്കിൽ ഒരു നിമിഷം കൊണ്ട് അത്ഭുതങ്ങൾ സംഭവിപ്പിക്കുമെന്ന മോഹന വാഗ്ദാനങ്ങളൊന്നുമില്ല. ഗ്രാജ്വലി ഗ്രാജ്വലി നിങ്ങൾക്ക് റീച്ചബിലിറ്റി, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള റീച്ചബിലിറ്റി വളരെ എളുപ്പമാക്കാൻ കഴിയുന്ന ഒരുപാട് നല്ല ടൂളുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതിലേക്ക് പുതിയ ഒരു സംവിധാനവുമായി പുതിയ ഒരു ഇടപെടലുമായി നിങ്ങളിലേക്ക് വീണ്ടും വിനീതൻ ഇമാം ഷംസുദ്ദീൻ ഖാസിമി നമുക്ക് പ്രോഗ്രാമിൽ കാണാം. എല്ലാവർക്കും ഹൃദയത്തോടെ ഹൃദയത്തിൻ്റെ സ്നേഹം നിറഞ്ഞ വാത്സല്യം നിറഞ്ഞ നന്ദി, സ്നേഹം. Thank you so much. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.